ഇപ്പോൾ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്ന K B Ganesh കുമാറാണ് താങ്കൾക്ക് പകരം മന്ത്രിയായിട്ട് വരുന്നയാൾ.
ഈ വരവ് ഞാൻ കുറച്ച് നേരത്തെ പ്രതീക്ഷിച്ചതാ.
ഓ തന്നെ, പക്ഷെ എങ്ങനെ മച്ചു വെറും കൈയോടെ വരണത്? പഴയ തോഴന്മാരില്ലേ?
അതായത് ഗതാഗത വകുപ്പിൽ കഴിഞ്ഞ രണ്ടര വർഷം ശരിയായിട്ടല്ല കാര്യങ്ങൾ നടന്നതെന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പോൾ താങ്കൾ അതിന് മറുപടി പറയേണ്ടി വരും.
എനിക്കറിയില്ല.
ഗ്യാലറിയിലിരുന്ന് കളി കാണാൻ എളുപ്പമാണ്, കളിക്കളത്തിൽ ഇറങ്ങുമ്പോഴേ ബുദ്ധിമുട്ട് മനസ്സിലാക്കുള്ളൂ.
അതെ അതെ.
ഇദ്ദേഹം K B Ganesh kumar കളത്തിലിറങ്ങി കളിച്ചതാണ്, ഇതേ ഫീൽഡിൽ തന്നെ കളിച്ചതാണ്, ഗതാഗത വകുപ്പിൽ കളിച്ചതാണ്. അതാണ് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം.
അത് ശരിയാ.
അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്, ഞാനിരുന്ന സമയത്തെ പോലെയല്ല ഇപ്പോൾ ഗതാഗത വകുപ്പ്, അത് മാറ്റണം, അതിൽ അഴിമതിയുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്.
ആണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഇതുവരെ ഏതെങ്കിലും ഒരു അഴിമതി ആരോപണം പ്രതിപക്ഷം പോലും എനിക്കെതിരെ ഉന്നയിച്ചിട്ടില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ ഗ്യാലറിയിൽ നിന്ന് കളി കണ്ടിട്ട് കളിക്കുമ്പോഴത്തേക്കും നമ്മൾ കാണാൻ പോവല്ലേ കളി.
നീ ചീറ്റേ ഉള്ളു, കൊത്തത്തില്ല, പല്ല് പോയില്ലേ.
അതിലൊന്നും ഞാൻ അതേ നാണയത്തിൽ മറുപടി പറയാൻ പോയാൽ പിന്നെ അദ്ദേഹം ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഞാൻ അദ്ദേഹത്തിൻ്റെ അപ്പനോടൊപ്പം നിയമസഭയിൽ പ്രവർത്തിച്ച ആളാണ്.
ആണോ?
എൻ്റെ അച്ഛൻ്റെ കൂടെ അദ്ദേഹം എം എൽ എ ആയിരുന്നുള്ള കാര്യം, ഞാൻ അഞ്ചു തവണ എം എൽ എ അയാളാണ്. എൻ്റെ അച്ഛൻ്റെ കൂടെ ഞാൻ എം എൽ എ ആയിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു ക്ലാസിഫിക്കേഷൻ അല്ല.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ടല്ല ഞാൻ കൊളോക്കിലായിട്ട് പറഞ്ഞതാ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
എന്നാ ഞാൻ പൊക്കോട്ടെ.
വേണ്ട, ഞാൻ പോവാം.
വേണ്ട, ഞാൻ തന്നെ പൊക്കോളാം.
നിലവിലഴകേ താരമരികെ വിരിയും ചിരി.